ആരാധനാലയങ്ങൾ മതനിരപേക്ഷതയുടെ അടയാളങ്ങൾ ആണെന്നതിനാൽ അവ സംരക്ഷിക്കപ്പെടണമെന്ന് കെ എൻ എം വാടാനപ്പള്ളിയിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ പ്രചരണ യോഗം ആവശ്യപ്പെട്ടു. ഇന്ത്യ മതേതര രാജ്യമാണെന്നും അങ്ങനെ തന്നെ നിലനിൽക്കാനാണ് ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ മതേതര സ്വഭാവം തകർക്കുന്ന രീതിയിൽ ആരാധനാലയങ്ങളുടെ മേലുള്ള കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പരസ്പരം വർഗീയ സ്വഭാവവും ഫാസിസ്റ്റ് ചിന്താഗതികളും വെച്ചു പുലർത്തുന്നതിന് പകരം മാനവ സാഹോദര്യത്തിന്റെ മാതൃക നിലനിർത്താൻ നമുക്ക് കഴിയണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന കെ എൻ എം സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലാ പ്രചരണ പരിപാടി നടന്നത്. കെ എൻ എം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ കെ ഇബ്രാഹിംകുട്ടി മൗലവി ആമുഖ പ്രഭാഷണം നടത്തി. I S M സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി, സുബൈർ പീഡിയേക്കൽ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. I S M ജില്ലാ സെക്രട്ടറി അക്ബർ അലി, എം എസ് എം ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഇസ്ഹാൻ, താജുദ്ദീൻ സ്വലാഹി എന്നിവർ സംസാരിച്ചു.